ഹേ ഗൈസ്, ദേ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കണത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ സമ്മർ festival നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് 4-നാണ് കേട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്തത്. മെയ് 20-ന് ഇത് സമാപിക്കുകയും ചെയ്യും. അപ്പോൾ മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഇപ്രാവശ്യം അവർ ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. Ghost house, eco show, animal show, അതുപോലെ തന്നെ എക്സോട്ടിക് ഷോ തുടങ്ങി ഒത്തിരി എൻ്റർടൈൻമെൻറ്റുകളും കാണികളെല്ലാം ആവേശത്തിലാഴ്ത്തുന്ന, എല്ലാവർക്കും ഒരുപോലെ എന്താ പറയുക എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് റൈഡ്സുകളും അവർ ഇപ്രാവശ്യം സംഘടിപ്പിച്ചിട്ടുണ്ട്. കുതിര സവാരി, ഒട്ടക സവാരി, അങ്ങനെ ഒത്തിരി സവാരികളും അവിടെയുണ്ട്. ഇന്ന് സൺഡേ ആണ്, കൂടാതെ DJ ഉള്ളത് കൊണ്ടും ഒത്തിരി തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുവാണ് ഗൈസ്. അതുപോലെ തന്നെ അവിടെ ഓപ്പൺ ജിമ്മും ഉണ്ട്. അപ്പം ഞാൻ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഇന്ന് ബീച്ചിൽ വന്നേക്കണത്. അതിൻ്റെ ഒരു ആഹ്ലാദം പൊതുവേ നമുക്ക് ഉണ്ടാകുമല്ലോ. എപ്പോഴും നമ്മുടെ ഒരു വികാരം ബീച്ചാണ് അല്ലേ? കടലിലിറങ്ങാനും ഉപ്പിലിട്ടത് കഴിക്കാനും അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഓപ്പൺ ജിമ്മിൽ ഒരുപാട് സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് എന്താണെന്നോ എങ്ങനെയാണോ ഇത് പ്രവർത്തിക്കണതെന്നൊന്നും അറിയില്ല. പക്ഷെ ഞാൻ എല്ലാത്തിലും വലിഞ്ഞു കയറിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഒരു നല്ലൊരു ഈവനിങ് ആണ് കേട്ടോ ഇന്നത്തെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സമയം ഓപ്പൺ ജിമ്മിലൊക്കെ കയറി ഇറങ്ങി നാട്ടുകാരെയൊക്കെ വെറുപ്പിച്ച് നമ്മൾ DJ കാണാനുള്ള സെറ്റിലാണ്. അപ്പോൾ 8 മണിക്കാണ് DJ തുടങ്ങണത്. 10 മണി വരെയാണ് നമ്മൾ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു അവധിക്കാലം എല്ലാവരും മുസിരിസിനൊപ്പം ആഘോഷിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു നഷ്ടവും സംഭവിക്കില്ല ഗൈസ്. അത്രമാത്രം അവർ ഇപ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ നമ്മൾ ബീച്ചിലിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ഒരു ഐസ്ക്രീം കഴിക്കണം, പിന്നെ കുറച്ച് ഉപ്പിലിട്ടത് കഴിക്കണം. അതാണ് ഏറ്റവും വലിയ നമ്മുടെ എന്താണ് ടാർജറ്റ്. അപ്പോൾ അതിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ തൊട്ടിയൂഞ്ഞാലുണ്ട്, അതുപോലെ തന്നെ മരണക്കിണറുണ്ട്, വഞ്ചിയുണ്ട്. മൈസമോൾ കുറച്ചായി വഞ്ചിയിൽ കയറെന്ന് പറയണത്, അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.